ബിഗ് ബോസിൽ ആദിലയും നൂറയും എത്തിയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു, ബിഗ് ബോസിൽ നിന്നും ഇവർ ഇറങ്ങുമ്പോൾ രണ്ടും രണ്ട് വഴിക്കാകുമെന്ന്. പറഞ്ഞത് സംഭവിച്ചു എന്ന് അറം പറ്റിയതുപോലെ തന്നെ പറയാം. ആദിലയും നൂറയും തമ്മിൽ വഴക്കായിരിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരാഴ്ചയായിട്ട് തിങ്കളാഴ്ച തൊട്ട് ആദില ഭയങ്കരമായി വെറുപ്പിക്കലാണ്. അതൊന്നും ആർക്കും ഇഷ്ടമാകുന്നില്ല. ഏറ്റവും കൂടുതൽ അനീഷിനോടാണ് തല്ലുണ്ടാക്കുന്നത്. അത് നൂറയ്ക്ക് ഇഷ്ടമാകുന്നില്ല. നൂറ ചോദിക്കുന്നത് നീ എന്താണ് കാണിക്കുന്നതെന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം നൂറ പാത്രം കഴുകി വെക്കാൻ വരുമ്പോൾ ആദില സഹായിക്കുന്നുണ്ട്. ആദിലയോട് പറയുന്നുണ്ട് എനിക്ക് എന്റെ പാത്രം കഴുകാൻ അറിയുമെന്ന്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ നൂറയ്ക്ക് തീരെ ഇഷ്ടമാകുന്നില്ല ഇങ്ങനെ ട്രിഗർ ചെയ്ത് വഴക്കുണ്ടാക്കുന്നത്. ബേബി, നീ എന്താണ് ഈ കാണിക്കുന്നത്? നീ ചെയ്യുന്നത് കാരണം എനിക്കത് എഫക്റ്റ് ആവുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആദില പറയുന്നത് നീ നിന്റെ കാര്യം നോക്കണം, എന്തിനാണ് ഇതിലൊക്കെ ഇടപെടുന്നതെന്നാണ്. നൂറയ്ക്കാണെങ്കിൽ സഹിക്കുന്നില്ല. നൂറ പറയുന്നത് ഇങ്ങനെയാണ്, ഒരാൾ പറയാനുള്ളത് കൊണ്ടല്ലേ നീ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന്. ആദില പറയുന്നത് ഞാൻ നീ പറഞ്ഞതുകൊണ്ടാണ് ആക്റ്റീവായതെന്നാണ്. ഇങ്ങനെ ആക്റ്റീവാകാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ആദിലയോട് നൂറ ചോദിക്കുകയാണ്. എനിക്ക് ഇതെല്ലാം കാണുമ്പോൾ വെറുപ്പീരാണ് ആവുന്നത്. എനിക്കിതെല്ലാം ഭയങ്കരമായിട്ട് ടെൻഷനും വിഷമവും നൽകുന്നു. സത്യം തന്നെയാണ് നൂറ പറയുന്നത്. നൂറ എന്ന പെൺകുട്ടി ഇപ്പോൾ വളരെയധികം വിഷമത്തിലാണ് ആദിലയുടെ ഈ പ്രവൃത്തികൾ കാണുമ്പോൾ. ആദ്യത്തെ 50 ദിവസം ആദിലയെയും നൂറയെയും സപ്പോർട്ട് ചെയ്തവർ ഇപ്പോൾ ആദിലയെ സപ്പോർട്ട് ചെയ്യാതെയായി മാറിയിരിക്കുന്നു. കാരണം ആദില അനീഷിനോടുള്ള പെരുമാറ്റം കാരണം. ആദിലയും നൂറയും വളരെ നല്ല ബന്ധത്തിലായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും രണ്ടു വഴിക്ക് എന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം കാരണം ആദിലയുടെ ഈ ബിഹേവിയറാണ്. അത് നൂറയ്ക്കൊട്ടും ഇഷ്ടമാകുന്നില്ല. നൂറ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആദില അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കാണിക്കുന്നു.